ചില ആളുകൾ വളരെ ധീരതയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മുടെ അടുത്ത് വന്ന് പറയുകയാണ്, ഉസ്താദെ, ഇന്നലെ ഞാൻ അത്താഴം കഴിക്കാതെയാണ് നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ധീരതയല്ല, മറിച്ച് ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്തിനെ അവഗണിച്ചു എന്നതാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അത്താഴം അത് ഹബീബായ നബി തങ്ങളുടെ ചര്യയാണ്, അത് നമ്മൾ കഴിച്ചേ മതിയാവൂ. കൂട്ടത്തിൽ അത്താഴം കഴിക്കുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു അമൽ അവൻ ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ നെയ്യത്ത് വേണം. നെയ്യത്തുണ്ടെങ്കിലേ ആ അമലുകൾ നമ്മിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയുള്ളൂ. പ്രത്യേകിച്ച് അത്താഴം കഴിക്കുന്നവർ ബിസ്മില്ലാ, അതിനുശേഷം ഒന്ന് മനസ്സിൽ ഇങ്ങനെ പറയണം, അവൻ കരുതണം, അള്ളാഹുവേ, ഇത് പുന്നാര ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്, ചര്യയാണ്, അതാണ് ഞാൻ ഈ നിർവഹിക്കുന്നത് എന്ന് മനസ്സിലൊന്ന് കരുതി ഭക്ഷണം കഴിച്ചാൽ വലിയ പ്രതിഫലമാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ ഒട്ടകത്തെ അറുത്ത് അതിന്റെ മാംസം പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിന്റെ പ്രതിഫലമാണ് അത്താഴം കഴിച്ചുകൊണ്ടുള്ള നോമ്പിന് ലഭിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള സുന്നത്തുകൾ വിശുദ്ധമായ റമളാനിൽ നമ്മൾ പ്രത്യേകം ഗൗനിക്കണം. കാരണം സുന്നത്തിന് ഫറലിന്റെ പ്രതിഫലമാണല്ലോ, അത് വിശ്വാസി നഷ്ടപ്പെടുത്തരുത്. ചെറിയൊരു അശ്രദ്ധ മൂലം നഷ്ടപ്പെടുന്ന ധാരാളം സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളിലൊക്കെ നമ്മൾ ശ്രദ്ധ ചെലുത്തണം, തലമറയ്ക്കണം. അതേപോലെ അള്ളാഹുവിന്റെ ഭവനമാകുന്ന നമ്മുടെ പള്ളികളിലേക്ക് കയറിയാൽ വിശ്വാസി മനസ്സിലൊന്ന് കരുതണം, നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, മനസ്സിൽ കരുതുക. അങ്ങനെ എല്ലാം വിശ്വാസി ബന്ധപ്പെടുന്നതെല്ലാം പ്രതിഫലാർഹമാവണം, പുണ്യം ലഭിക്കണം. ഒന്നും നമ്മൾ ശ്രദ്ധയില്ലാത്തതിന്റെ പേരിൽ നഷ്ടപ്പെട്ടുകൂടാ. അള്ളാഹു ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ പള്ളിയിലെ മുമ്പിലുള്ള ബോർഡിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ പേരെഴുതി വെച്ചിട്ടുണ്ട്. നോമ്പ് തുറപ്പിക്കൽ ഏറ്റെടുത്തവരാണ്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഇന്ന് നോമ്പ് തുറപ്പിച്ചവർ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമളാനിൽ കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞയാഴ്ച നമ്മിൽ നിന്നും വിടയായ ഒരു നല്ല നിഷ്കളങ്കനായ തഖ്വയുള്ള ഒരു പ്രഭാഷണത്തിന്റെ ഉടമ മസ്ഊദ് സഖാഫി നമ്മിൽ നിന്ന് വിടയായി പോയി. അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ.